നമ്മൾ ഈ തോർത്തൊക്കെ പിടിച്ചിട്ട് എങ്ങോട്ടാ പോണേന്നല്ലേ, നമ്മളിതേ പാടത്ത് കായലിൽ ഇറങ്ങിയിട്ട് കുളിക്കാൻ വേണ്ടിയിട്ടും ബദാം പൊട്ടിക്കാനൊക്കെ ആയിട്ട് പോവാണ് കേട്ടോ. ആ വായോ.
ഇതാണ് നമ്മുടെ പാടട്ടാ. ഇത് നമ്മള് അന്ന് മീൻ പിടിച്ചിരുന്നില്ലേ, അതേ സെയിം പാടാണ് ട്ടാ. ഇപ്പൊ അവിടെ ഫുള്ള് വെള്ളമായി.
ഇവിടെയൊക്കെ മഞ്ചാടിയുടെ മരം ഉണ്ട് കേട്ടോ. മഞ്ചാടിക്കുരുകൾ വീണ് കിടക്കണൊക്കെ.
ബദാം എവിടുന്നാ പൊട്ടിക്കുന്നത്? ബദാം ഉണ്ടോ അവിടെ മരം?
ബദാമുണ്ട്, ആ പറമ്പിലുണ്ട്.
പറമ്പിലുണ്ടാ?
ഉം.
ഹായ്, ദേ അമ്പു നിന്നെ നോക്കുന്നേ.
ദേ ഏട്ടന്റെ കൂട്ടുകാരൻ, ഏട്ടന്റെ കൂട്ടുകാരൻ
എന്റെ കൂട്ടുകാരെ, എന്റെ കൂട്ടുകാരെ. ഇവിടെ പെരുന്നാൾ കഴിഞ്ഞിട്ട് ഇവനെങ്ങനെ രക്ഷപ്പെട്ട്?
അടുത്ത പെരുന്നാളിന് കാണാന്ന്.
ഹായ്, കുളത്തി വീഴണ്ട അമ്പോ. തോർത്തിന്റെ കിടത്തില്ലേ അമ്മ?
ദേ
ഹായ് ഹായ്. നിങ്ങള് വെള്ളത്തിൽ ചാടുന്നില്ലേ?
ആ ശരിക്കും എത്ര വെള്ളം ഉണ്ടെന്ന് ഏട്ടൻ ഇറങ്ങി കാണിക്കുവോ?
ആ ഇഷ്ടം
ഒന്ന് ഇറങ്ങി കാണിക്ക്, എനിക്ക് ഇറങ്ങാൻ വേണ്ടിട്ടാ.
എനിക്ക് കുളിക്കാൻ ഇഷ്ടല്ല.
ഏട്ടാ ആ
എങ്ങനുണ്ട്?
അടിപൊളി. ഓ
എടാ തല അടച്ചിരിക്കടാ. ദേ ഒരുത്തൻ ദേ വരുന്നു.
എടാ നല്ല ഒഴുക്കുണ്ടാ വെള്ളത്തില്. ഇനി വെള്ളത്തിൽ ഇറങ്ങണ എടുക്ക്
ചാടറാ. എടാ നോക്കിട്ടാ, കണ്ണിലെ കുത്തേ കൊമ്പ്. വാവ്, ഒടുക്കത്തെ കാറ്റിട്ടോ. ഞാൻ തോർത്തിന്റെ
ഏട്ട ഇറങ്ങ്. ആ അടുത്തുണ്ട്. തോർത്തുണ്ടൊക്കെ നേരത്തെ ഞാൻ കാണിച്ചു തന്നില്ല. ഏട്ട ഇറങ്ങിയിട്ട് ഏട്ടന്റെ അളവ് നോക്കിയിട്ടാണ് എനിക്ക് ഇറങ്ങാ. ഏട്ട എത്ര മുങ്ങാങ്ക ഞാൻ മൊത്തം ഇറങ്ങും.
ഈ ഇറങ്ങോ? ഞാൻ ഇറങ്ങ, ഈ ഇറങ്ങോ? ഞാൻ ഇറങ്ങ, ഈ ഇറങ്ങോ?
ആ ഞാൻ ഇറങ്ങും.
ഉറപ്പാ ഉറപ്പാ?
ആ ഇറങ്ങും ഇറങ്ങും. ഇതാ നമ്മളെ പ്രവേട്ട ഇറങ്ങാൻ പോവാണ് ട്ടാ.
ഏ ഏ ഏ
അങ്ങനല്ല, പ്രേച്ചേട്ടനൊരു വലിയ ടാസ്ക് തരാൻ
വല്യ
ഞാൻ അങ്ങനെ മലർന്ന് എടുത്തിട്ട് ഇങ്ങോട്ട് വരാം.
പോവാട്ടോ. ആ ഒഴുക്കിന്റെ അവിടുന്ന് ചാടിയിട്ട് അത് കൂടെ ഇങ്ങനെ വരണേ. ഇങ്ങോട്ട് പോകാൻ അങ്ങോട്ട് പോവണ്ട.
അമ്മ ചാടാ പോട്ടാ.
അങ്ങടല്ല,
ചാടോ
അവിടുന്നല്ല, ഇവിടുന്ന് ചാടിക്കോ.
ഇവിടുന്ന് ഇവിടുന്ന് ചാടിയിട്ട് അങ്ങോട്ട് എത്താനാ?
ചാടട്ടെ.
തല വെച്ച് കുത്തല്ലേ. ചാട്
എനിക്ക്
ചാട് ചാട്.
എനിക്ക് പേടിണ്ട്. ഇവിടെ നല്ല ആഴുണ്ട്.
ഏട്ടന് ഇതറിയോ ഗായ്സ്? പ്രവീൺ തുറുവാണം.
അയ്യോ
ഏടാ അന്റെ ഏട്ടന് പേടി.
എടാ നായി ചാടി കാണിച്ചേ.
തല വെച്ചടിക്കല്ലേ, ഒഴുക്കുള്ള വെള്ളാടി, നല്ല വെള്ളാ. അവിടെ നിന്ന് വരുന്നതല്ലേ കായലിന്ന്.
എടാ ഒന്ന് കാണിച്ചേ. അയ്യോ പോയി പോയി.
അയ്യോ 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 ഡാ. ആ എത്തി എത്തി.
അയ്യോ
ഇനി ഞങ്ങൾ ഇറങ്ങാ, പിടിക്കോ പ്രവീേട്ടാ?
അയ്യോ നിക്കാൻ പറ്റില്ല.
ഇക്കിറങ്ങണോ?
നമുക്ക് ചാടി വെക്കാലോ.
എടാ നിക്കാൻ പറ്റില്ല.
ഇത് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റേ? പ്രണവിനെ അവിടെ നിർത്തിയിട്ട് ഇറങ്ങിയാ മതി.
എടാ എന്നെ പിടിക്കോ, എനിക്ക് നീന്തറിയില്ല.
എന്നെ പിടിക്കോ,
ഇവൾക്ക് ഇറങ്ങണോ? ഒന്ന് പിടിച്ചെടുക്ക്.
എന്നെ പിടിക്കോ, എനിക്ക് നീന്താ അറിയില്ല.
പ്രവേട്ടാ, ഞാന് വരണ്ട്, എന്നെ പിടിക്ക്.
പിടിക്കടാ.
നിക്കാൻ പറ്റണില്ല.
ചാടിയാലോ നമുക്ക്?
എനിക്ക് ചാടാൻ നീന്തല് തീരെ അറിയില്ല.
ഓരമ്മ നമ്മളിവിടെ കൊടുന്നിട്ടരാ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ
അമ്പ് കൊടുന്നിട്ടരും.
ആ
അമ്പുവാ, ഇതെത്ര വെള്ളോ
ഞാൻ വരട്ടെ?
എന്നെ പിടിക്കോ.
ധൈര്യണ്ടാ?
ആ, ഞങ്ങളിതാ ഇറങ്ങാൻ പോവാണ് കേട്ടോ. ഞങ്ങക്ക് രണ്ടുപേർക്ക് തീരെ നീന്തൽ അറിയില്ല, എന്താവുന്നൊക്കെ കണ്ടറിയാം. നിങ്ങൾ ഇറങ്ങാൻ പോവാ? ഇവിടെ ഒഴുക്കുണ്ട്, ഒഴുക്കില്ലാത്തോടത്ത് കൂടെ ഇറക്കിക്കോളെ.
എനിക്ക് അങ്ങോട്ട് പോരാ.
തീരെ നീന്താ അറിയില്ല.
ആ ചെരുപ്പ് അഴിച്ചരി, ചെരുപ്പ് അഴിച്ചരി.
നീന്താറിയാത്ത ഞാനാ പോകുന്നത്, പോവുകയാണ്.
ഒരു ചാറ്റ തന്നിട്ട് പോയേ.
ഇങ്ങട് വാ, ഇങ്ങട് വാ.
ആ, ഞാൻ വരണേ. ആ, ചാട്. എടാ പിടിക്കടാ, എടാ കുട്ടീനെ പിടിക്കടാ, എടാ അതാടാ അതാടാ പിടിക്കടാ, എടാ അതാടാ ബാക്കില് അവിടെ പിന്നേക്ക് തിരി, അതാ ഏട്ടാ പിടിക്ക്, അതാടാ പേടിക്കണ്ട, അതാ പിടിക്ക്, എടാ പിടിക്കടാ. ഈശ്വരാ, എനിക്ക് വയ്യ. എന്താ ഉണ്ടായി? പേടിച്ച് അതിനെ കുറച്ചേരം കാണാണ്ടായി വെള്ളത്തിന്റെ അടിയില്.
പേടിക്കണേ.
പിടിക്കടാ, പിടിക്കടാ. അയ്യോ, പിടിക്കേ, പിടിക്കേ. അയ്യോ
ഇനി ഇങ്ങോട്ട് പോരെ.
അയ്യോ
ഇതിനാ ഒഴുക്കുള്ളടത്ത് കൂടെ ഏറ്റവും ചാടിച്ചിരുന്നെങ്കി ഇപ്പൊ അതിനെ കൊണ്ടോണ്ട് വന്നിരുന്നു. ഒഴുക്കില്ല ഇത് കൂടെ.
ചാടിക്കഴിഞ്ഞ പൊന്തട്ടൊരു
ചാടി പന്ത് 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 അടി കൂടെ പോവല്ലേ?
അത് ഒഴുകിയത് പോയി.
ആ ഒരിക്കലും.
അത് പന്ത് പന്ത് വരെ പന്താൻ പറ്റില്ല.
ഒഴുകിയിട്ട് അവിടെ എത്തിയിട്ടാ പൊന്തണേ.
ഞാൻ അമ്പു ചാടിക്കോ, നീ ചാടിക്കോ,
ഞാൻ ചാടില്ല, ഞാൻ ഇറങ്ങി നടക്കുള്ളൂ, എനിക്ക് പേടിയാ.
ചാടിക്കോ. എടാ താവട താവലടാ. പെരിച്ചാഴിനെ വെള്ളത്തിൽ മുക്കിയ പോലെ ആയി. അയ്യോ.
ഹലോ ഗൈസ്, നിങ്ങൾ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ട്രെൻഡ് ട്രെൻഡ് അവസാനിക്കുമ്പോൾ ഞങ്ങൾ പുതിയ ട്രെൻഡ് ആയിട്ട് വന്നിരിക്കും. നിങ്ങൾ എല്ലാവരും അത് കരയിൽ നിന്നിട്ട് ചെയ്യണല്ലേ കണ്ടിട്ടുള്ളൂ. ഞങ്ങൾ അത് ഇവിടെ കായലിൽ നിന്ന് ചെയ്യാൻ പോവാണ് കേട്ടാ. ഏട്ടന്റെ കാലിൽ അട്ട അടിച്ചുകൊണ്ട് തൽക്കാലം ഞങ്ങൾ ബദാം പൊട്ടിക്കൽ മാറ്റി വെച്ച് വീട്ടിൽ പോയി കുളിച്ചു. അപ്പൊ അത്രയുള്ളൂ, ടാറ്റാ.